കേരളത്തിൽ അടുത്ത കാലത്തുണ്ടായ ഏറ്റവും വലിയ സംഭവങ്ങളിലൊന്നായിരുന്നു കഴിഞ്ഞ ദിവസം പൂക്കോടുണ്ടായത്. പൂക്കോട് കോളേജ് വെറ്റിനറി കോളേജിൻ്റെ ഹോസ്റ്റലിൽ വെച്ച് ആൾക്കൂട്ട വിചാരണയെ തുടർന്ന് സഹപ്രവർത്തകർ കൊല ചെയ്ത സിദ്ധാർത്ഥിനെക്കുറിച്ച് ഒരക്ഷരം സംസാരിക്കുവാനോ അതിനെതിരെ ശക്തമായ നിലപാടുമായി രംഗത്ത് വരുവാനോ ആക്ഷൻ എടുക്കുവാനോ ഒന്നും മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ അതിൻ്റെ ചാർജുള്ള വെറ്റിനറിയുടെ ചാർജുള്ള മന്ത്രി ചിഞ്ചുറാണിയും മുന്നോട്ട് വരാത്തത് വലിയ തോതിൽ ജനങ്ങൾക്കിടയിൽ ആശങ്കയുണ്ടാക്കിയിരുന്നു. എന്നാൽ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും ആദ്യമായി ഇതിനെതിരെ ശക്തമായ നിലപാടുമായി രംഗത്ത് വരികയും ചെയ്തത് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനായിരുന്നു. അദ്ദേഹം ഈ ശശീന്ദ്രനെ VC സ്ഥാനത്ത് നിന്നും സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ആ നടപടികൾക്ക് തുടക്കം കുറിച്ചത്. മാത്രവുമല്ല, അദ്ദേഹം ഇതിനെതിരെ ഇവരുടെ നിലപാട്, മുഖ്യമന്ത്രിയുടെയും മന്ത്രി ചിഞ്ചുറാണിയുടെയും നിലപാടുകൾക്കെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അതോടെ നിൽക്കക്കള്ളിയില്ലാതായ ചിഞ്ചുറാണി ഇന്ന് രാവിലെയാണ് ഡീൻ MK നാരായണനെയും അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് വാർഡനെയും സസ്പെൻഡ് ചെയ്യുവാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞത്. ഇത് ഗവർണറുടെ ശക്തമായ ഇടപെടലിനെ തുടർന്ന് ആണ് സംഭവിച്ചത് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അതുപോലെ തന്നെ ഡീൻ ഇന്ന് രാവിലെയും പറഞ്ഞത് തനിക്കിതിനകത്ത് യാതൊരു ബന്ധവുമില്ല, തനിക്കിതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, താൻ വാർഡൻ്റെ ചുമതലയുള്ള ആളല്ല, എപ്പോഴും ഈ കോളേജ് ഹോസ്റ്റലിൽ പോയി നോക്കാൻ താനൊരു അവിടുത്തെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥനല്ല എന്ന ധിക്കാരപരമായ സമീപനത്തോടു കൂടിയാണ് രംഗത്ത് വന്നത്. എന്നാൽ ഇതിനെതിരെ പോലും ഒന്ന് ശക്തമായി പ്രതികരിക്കാൻ മന്ത്രിക്കോ അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കോ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് വ്യക്തം. അതിനെതിരെ ശക്തമായ നിലപാടുമായി മുന്നോട്ട് വന്ന ആരിഫ് മുഹമ്മദ് ഖാന്റെ നടപടി തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സസ്പെൻഷൻ നടപടിയെടുക്കുവാനായി മന്ത്രി ചിഞ്ചുറാണിയെ പ്രേരിപ്പിച്ചത് എന്ന് തന്നെ പറയേണ്ടി വരും. അത്രമാത്രം ജനവികാരം എതിരായ സാഹചര്യത്തിലും പ്രത്യേകിച്ച് പൊതു തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം പോകുന്ന ഒരു അവസ്ഥയിലും ഇത്തരം നിലപാടുകളിലേക്ക് പോകേണ്ടി വന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ സംസാരം ഉയരുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള നടപടികൾ ഇനിയും ഉണ്ടായില്ലെങ്കിൽ ഇതുപോലുള്ള ആൾക്കൂട്ട കൊലപാതകങ്ങൾ കേരളത്തിലെ ക്യാമ്പസുകളിൽ ആവർത്തിക്കും എന്ന് തന്നെയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞത്. അതിനെതിരെ ശക്തമായ നിലപാടെടുക്കാൻ താൻ മുന്നോട്ട് വരുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി.